ഹായ് ഫ്രണ്ട്സ്, അപ്പോ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ, കഴിഞ്ഞ വീഡിയോയിൽ എന്തായിരുന്നു? 10 ഏല് ഞങ്ങൾ പോയി നിന്നിട്ട് 10 ഐക്ക് ഞങ്ങൾക്ക് പ്രൊമോഷൻ ചോദിച്ചു വാങ്ങിയതായിരുന്നു അല്ലേ? ഇനി അതിന്റെ അല്ലേ അടുത്തതുള്ള? ഓക്കെ, അത് പറയുമ്പോഴേ കുറേ കോമഡി ഉണ്ട്. അതായത് ഒരു ലോങ് പറയാണ്ട്, പക്ഷെ എല്ലാതൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ കുറച്ചൊക്കെ ഓർമ്മയുണ്ട്. കുറച്ച് ഓർമ്മ ഉള്ളതൊക്കെ ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടാ. എന്താന്ന് വെച്ചാല് ഞങ്ങൾ 10 ഐക്ക് പോവാണ്. ഞങ്ങൾ സാറെ പേടിച്ച്, അതായത് സാറെ പേടിച്ചല്ല, എങ്ങനെയായാലും സാർക്കറിയാം ഞങ്ങൾ അത്ര പഠിച്ച് ബെറ്റർ സ്റ്റുഡൻ്റ് ഒന്നുമല്ല ഞങ്ങളറിയാം. അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് മെല്ലെ എസ്കേപ്പായി 10 ഐക്ക് ഞങ്ങൾ പോന്നു. 10 ഐക്ക് പോന്നപ്പോഴ് എന്താ പറയാ, 10 ഐയിൽ ഒരു 2 ബെഞ്ച് പെൺകുട്ടികൾ, രണ്ടോ മൂന്നോ ബെഞ്ച് പെൺകുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ചധികം, പേരൊന്നും ഞാൻ പറയുന്നില്ല, അത്രേ ആളുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ചെന്നപ്പോ ബാക്കി ഫുള്ള് ബോയ്സാണ്. ബോയ്സ് വെച്ചാല് എന്താ പറയാ, നല്ല കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ബ്രദേഴ്സാണുള്ളത്. അങ്ങനെ ഞങ്ങള് ക്ലാസ്സിലേക്ക് ചെന്നപാട് ഞങ്ങളെ welcome ചെയ്തത് അവരാട്ടാ. കുറച്ച് എന്താ പറയാ, 2-3 പേരുണ്ട്, പേരൊന്നും ഇപ്പൊ പറയണ്ടല്ലോ, ഇനിയിപ്പോ അവരൊക്കെ ഏത് സ്റ്റേജിലാന്ന് എനിക്ക് അറിയ പോലുമില്ല. അപ്പൊ ഇനി എന്തെങ്കിലും പ്രശ്നം വന്നാലോ. ഏതായാലും ഞാൻ കച്ചറ കളിക്കാനാണെങ്കിൽ കച്ചറ, സ്നേഹത്തോടെ ആണെങ്കിൽ സ്നേഹത്തോടെ, അങ്ങനെ നിന്നിന്ന് കുറച്ച് ബോയ്സ് ആയിരുന്നു. അങ്ങനെ ഇവരെ കൂടി ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് welcome ചെയ്ത് ഞങ്ങൾ ക്ലാസ് കയറ്റി. 10 ഏന്നാണ് വരുന്നത് പഠിപ്പിച്ചാളെ ക്ലാസ്സിൽ എല്ലാവരും മനസ്സിൽ ഞങ്ങൾ നല്ല പഠിപ്പിച്ചാളാണ്, അപ്പൊ ഞങ്ങൾക്കെല്ലാം അറിയുള്ളൂ. അങ്ങനെ ഞങ്ങള് ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾക്ക് അവിടെ 2-3 ആളുണ്ടായിരുന്നു. അതായത് കുറച്ച് കുരുത്തക്കേട് കൂടിയ 2-3 എണ്ണം ഉണ്ടായിരുന്നു. അവർക്കൊരു പ്രത്യേകത എന്താ വെച്ചാല്, ഞങ്ങള് സിസ്റ്റേഴ്സ്, ഞങ്ങള് ബ്രദറാണല്ലോ അവര്. ഞങ്ങളോട് അവര് പറയണ എന്ത് വർക്കും ഞങ്ങൾ ചെയ്യണം. അതായത് നോട്ട്സ് എഴുതി കൊടുക്കണം, നോട്ട്സ് എഴുതി കൊടുക്കണം, ഇമ്പോസിഷൻ എഴുതി കൊടുക്കണം, ഇമ്പോസിഷൻ എഴുതണം, അവർക്ക് വെള്ളം വേണമെങ്കിൽ ഞങ്ങൾ വെള്ളം കൊണ്ടുവന്ന് കൊടുക്കണം, ഫുഡ് വേണമെങ്കിൽ ഫുഡും കൊണ്ടുവന്ന് കൊടുക്കണം, അങ്ങനെയൊക്കെ ആയിരുന്നു. അതിലൊരുത്തരുണ്ട് പടച്ചോനെ, അന്നൊക്കെ 5 രൂപ 10 രൂപ ഒക്കെ വലിയ പൈസ കേട്ടാ, വീട്ടിൽ നിന്നൊക്കെ നമുക്ക് തരണ പൈസ. അങ്ങനെ അത് ഞങ്ങള് സ്കൂള് വിട്ട് പോകുമ്പോൾ ഞങ്ങൾ മിഠായിയൊക്കെ വാങ്ങാനും വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവരണ. അത് കൊണ്ടുവരുന്നത് അതിനേക്കാളും വലിയ രസമാണ്. ഞാൻ എന്ത് ചെയ്യില്ലേ, വീട്ടിൽ നിന്ന് എൻ്റെ ഉപ്പാൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് ക്യാഷ് കിട്ടൂല. അപ്പൊ എന്തല്ലേ, ഉപ്പാൻ്റെ റൂമിൽ പോയിട്ട് ഇപ്പാൻ്റെ പേഴ്സ് ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ ഷോക്കേസിൽ ഇങ്ങനെ 3 തട്ടുണ്ടാവുമല്ലോ, അപ്പൊ 3 തട്ടിലുണ്ടാവും ക്യാഷ്. അപ്പൊ എന്ത് ചെയ്യും, ഉപ്പാൻ ചോദിച്ചപ്പ തരൂല. അപ്പൊ ഞാനതൊന്ന് ഒരു 10 രൂപ ഒക്കെ എടുത്തിക്കാണ്ട് മേലത്തെ തട്ടിലേക്ക് മേലേക്ക് കയറ്റി, അതായത് പെട്ടെന്നൊന്നും കാണാത്ത വിധത്തിൽ വെക്കും. അപ്പൊ ഇപ്പൊ വന്നിട്ട് അഥവാ അതിപ്പോ അത് നല്ല ഓർമ്മയിലുണ്ടെങ്കിൽ ഇപ്പൊ പറയും, അല്ല എന്റെ പേഴ്സിൽ ഇങ്ങനെ പൈസ കാണാനില്ല എന്ന് പറയുമ്പോ എന്നെ ഇങ്ങനെ വിളിക്കുക ഉറപ്പാണ്. കാരണം ഞാൻ അമ്മത്തം കുരുത്തക്കേട് അവിടെ ചെയ്യുള്ളൂ, ബാക്കിയുള്ളവരാരും അങ്ങനെ കുരുത്തക്കേടിനൊന്നും നിൽക്കൂല. എന്റെ സിസ്റ്റേഴ്സൊക്കെ പാവാണ്, ഞാനാ കുറച്ചൊരു പൊട്ടിത്തെറിച്ചിട്ടുള്ളത്.
അപ്പൊ എന്നെ വിളിക്കുമ്പോൾ ഞാൻ പറയും, ആ അപ്പൊ അത് താഴെ കിടന്നിട്ട് മേലെ അങ്ങനെയാണ് എന്റെ ഐഡിയ കേട്ടാ. അതിന് രണ്ട് മൂന്ന് പ്രാവശ്യം എന്റെ ഫെയിൽഡായി പോയിട്ടുണ്ട്. മേലെ ഉണ്ട് ഇപ്പൊ എന്നിട്ട് ഇപ്പൊ എടുത്തു പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് ചോദിക്കുകയാണെങ്കിൽ മേലുണ്ട്, ഞാൻ എടുത്തിട്ടില്ല, ഞാൻ വൈറ്റായില്ലേ. അപ്പോ അതിന് വേണ്ടിയിട്ട് ഞാനത് മേലേക്ക് എടുത്ത് വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ഞാൻ ഒരു ദിവസം വെയിറ്റ് ചെയ്യും, പിറ്റേത്തെ ദിവസം എടുക്കുള്ളൂ, അന്നേ എടുക്കൂല. പിറ്റത്തെ ദിവസം ഞാൻ രാവിലെ ആ മേലെ വെച്ചോടൊന്ന് തപ്പി നോക്കും. അവിടെ ക്യാഷ് ഉണ്ടെങ്കിൽ ഞാനതെടുത്ത് ബാഗിലിടും. കാരണം പിന്നെ ഇപ്പം അത് ചോദിക്കാൻ ചാൻസ് ഇല്ല, ഫസ്റ്റ് അന്നേ ചോദിക്കുള്ളൂ. അപ്പോൾ ചോദിക്കുകയാണെങ്കിൽ എങ്ങനെ എടുക്കാം, അല്ല മറന്നു പോയിട്ടുണ്ടെങ്കിൽ മൂപ്പര് പറഞ്ഞു വെക്കോട്ടെ ഞമ്മക്കത് എടുക്കാം. അങ്ങനെയാണ് ഞാൻ ക്യാഷ് ഒപ്പിക്കാറ്. എന്നിട്ട് ഈ ക്യാഷ് കൊണ്ടാണ് ഞങ്ങൾ സ്കൂളിൽ ചെല്ലട്ടാ. എന്നിട്ട് ഇവൻ വരും, ഇവൻ വന്നിട്ട് ഞമ്മളോട് പറയും, പൈസ ഉണ്ടടി എന്റെ കയ്യിൽ? എന്റെ കയ്യിലില്ല എന്നറിയും. അപ്പൊ ഇവൻ ചെയ്യണം, മര്യാദ തന്നോ, ഞാൻ ചോദിക്കണ മര്യാദ തന്നോ, ഇല്ലെങ്കിൽ ബാഗ് മുഴുവൻ എടുക്കും പറയും. അപ്പൊ നമ്മൾ പറയും എന്റെ കയ്യിൽ തന്നെ ഉള്ളൂ, പൈസ ഉണ്ടാ എന്നിട്ട് നമ്മൾ എന്നിട്ടും കൊടുക്കണില്ലെങ്കിൽ എന്തെങ്കിലും ഓക്കെ എന്നാ നമുക്കൊരു ഗെയിം കളിക്കാം. അപ്പൊ നമ്മൾ ആ കളിക്കാം, തോറ്റാ ഈ പൈസ തരണം, ജയിച്ചാ തരണ്ടാന്ന് പറയും. എന്നാലും അവൻ തരുന്ന ഒരിക്കലും പറയില്ല കേട്ടാ. എന്നാലും വേണ്ടിയില്ല, അവനെ ശല്യം ഒന്ന് ഒഴിവായിക്കോട്ടെ വെച്ചിട്ട് ഓക്കെ പറയും. എന്നിട്ട് ഇവനെന്ത് ചെയ്യും, ഞമ്മളെ മുന്നിൽ നിന്ന്, അതായത് ഞമ്മൾ നോക്കി നിൽക്കേ രണ്ട് കയ്യിലും ഗ്രൗണ്ടിൽ നിന്ന് മണ്ണ് വാരൂട്ടാ. രണ്ട് കയ്യിലും ഞമ്മൾ നോക്കി നിൽക്കുക, അതായത് നമ്മളെ കാണാണ്ട് പോലും അല്ല മൂപ്പര് ചെയ്യാ. രണ്ട് കയ്യിലും മണ്ണ് വാരിയിട്ട് നമ്മളോട് പറയും ഏത് കയ്യിൽ മണ്ണ് നോക്കും. അപ്പോ ഈ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം, നമ്മൾ എന്താ പറയാ, രണ്ട് കയ്യിലും ഉണ്ട് അറിയില്ല. രണ്ട് കയ്യിലുണ്ട് പറഞ്ഞാൽ അവന് നല്ല നല്ല ആട്ടാട്ടും, നല്ല ചീത്ത പറയും. അവൻ പറയില്ല ഒറ്റ കയ്യിൽ പറയാൻ പാടുള്ളൂ. നമ്മളൊരു അവസ്ഥ ആലോചിച്ചോ, ഗെയിമിന്ന് പേരേ ഉള്ളൂ, ഇത് ഗുണ്ടായിസാണ്. അപ്പൊ നമ്മൾ നിർബന്ധിക്കും ഏതെങ്കിലും ഒരു കൈ പറയാൻ. നമ്മൾ ഏത് കൈ പറഞ്ഞാലും കണക്കാണ്. എന്നിട്ട് ഏതെങ്കിലും ഒരു കൈ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നേരെ ഓപ്പോസിറ്റുള്ള കയ്യിലുള്ള മണ്ണ് നമ്മൾ മുന്നേ തന്നെ താഴേക്ക് ഇട്ടിട്ട് നമ്മളോട് പറയും ഇതിലാണല്ലോ. അപ്പൊ ആലോചിച്ച് നോക്കാ. അങ്ങനെ ഞങ്ങളെ കയ്യിൽ നിന്ന് കുറെ അവന് ക്യാഷ് വാങ്ങിയിട്ടുണ്ട്. അതേപോലെ എന്റെ ഫ്രണ്ട് അവളില്ലേ ആശ, അവൾക്ക് അവള് ഒരൊറ്റ മോളാട്ടോ അവളമ്മാക്ക്. അവള് കുറച്ചൊക്കെ എന്താ പറയാ കുറച്ചൊക്കെ റിച്ച് ആയിരുന്നു. അപ്പൊ അന്ന് സ്കൂബിഡൊക്കെ ഇറങ്ങിയ ഉടനെ അവൾക്ക് സ്കൂബിയുടെ ബാഗ് ഉണ്ട്, സ്കൂബിയുടെ ബോട്ടിലുണ്ട്. ഞാൻ അവള് സ്കൂബിയുടെ ബാഗ് ഇട്ട് കണ്ട് എന്റെ വീട്ടിന്റെ മുന്നിൽ കൂടെ അന്ന് ഇന്നേറ്റ് എന്തോ പിണങ്ങിയിരിക്കുകയെന്ന് അവളത് ഇട്ട് കണ്ട് എന്നെ വിളിക്കാണ്ട് സ്കൂളിൽ പോയിട്ട്, ഞാൻ അന്ന് ഒരു ദിവസം സ്കൂളിൽ പോയിട്ടില്ല. എനിക്ക് സ്കൂബിയുടെ ബാഗ് വേണം. സംഭവം എന്റെ ഉപ്പ ഗൾഫിലൊക്കെ തന്നെയാണ്, പക്ഷെ ഞങ്ങൾ കുറേ മെമ്പേഴ്സ് ഉണ്ടായ കാരണം അത്ര അങ്ങോട്ട് ഇതൊന്നുമല്ല. അവള് പറഞ്ഞ ഒറ്റ മോളേ ഉള്ളൂ, അവിടെ വലിയ പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ഞാൻ വാശി പിടിച്ച് കാരണം പാവന്റെ അമ്മച്ചി ഇവിടെ പോയിട്ട് ടൗണിൽ പോയിട്ട് എനിക്കൊരു സ്കൂബിയുടെ ബാഗ് വാങ്ങി കൊടുത്തു, ഒരു ഡാർക്ക് ഗ്രീന്, കുഴപ്പമില്ല, ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷെ അതിലുണ്ടായിരുന്നു എന്താ പറയാ ക്വാളിറ്റി കൂടിയതും സെക്കൻഡും ഫസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ സെക്കൻഡാണ് എനിക്ക്. അതിൽ സ്കൂബിയുടെ ഒറിജിനൽ വെച്ചാൽ എംബ്ലൊക്കെ ഉണ്ടാവില്ലേ, സ്കൂബിയുടെ എംബ്ലൊക്കെ ഉള്ള ഇതിന് എംബ്ലം ഉണ്ട്, പക്ഷെ അത് ഒറിജിനൽ അല്ല. പക്ഷെ എന്നാലും ഞാൻ ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ഉമ്മച്ചി അത് കൊണ്ടു തന്ന്. എന്നിട്ട് ഞാൻ ഈ ഷാദിക്ക് സോറി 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 അങ്ങനെ ഈ ഷാക്ക് സ്കൂബിഡേന്റെ ബോട്ടിൽ കൊണ്ടുവന്ന് കൊടുത്തിരുന്നു അവളെ അമ്മച്ചി. അങ്ങനെ അവൾ അതിലൊക്കെ വെള്ളം കൊണ്ടുവന്നിട്ട് കുടിക്കാനൊക്കെ ഭയങ്കര രസത്തിൽ നിൽക്കല്ലേ. അന്നേരമാണ് ഇവന്റെ വരവ്. ഇവന്റെ പേരെന്താ, ഹബീഷ് എന്ന് വെച്ചേ, ആ ഓർമ്മ എനിക്ക്. ഇവൻ വന്നിട്ട് വെള്ളം റെഡി എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിക്കില്ല, വെള്ളം റെഡി എന്ന് ചോദിക്കും. അപ്പൊ അവള് പറഞ്ഞു വെള്ളം ഇതിന്റെ പുതിയ ബോട്ടിലാണ്, ഈ വായിച്ചു കുടിക്കരുത് ഇട്ടാറ്. അപ്പം പറഞ്ഞു വായിച്ച് കുടിക്കരുത് പോലും പറഞ്ഞില്ലേ, അത് കാരണം ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ. ആ കുടിക്കൂലട്ടാ എന്നിട്ട് വാങ്ങിയിട്ട് വായ വെച്ച് കുടി മാത്രല്ല ചെയ്യാ, വായ വെച്ച് ഇങ്ങനെ കുടിച്ചിട്ട് അത് ഇങ്ങനെ തന്നെ ആക്കും ആ വെള്ളം. അത് ഒരവസ്ഥ ആലോചിച്ച് നോക്കാ. എന്നിട്ട് അവളിരുന്ന് കരയും, പാവട്ടോ അവള് നല്ല ഇരുന്ന് കരയും. അങ്ങനെ കുറേ കുരുത്തക്കേടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ ലഞ്ച് ബോക്സ് ഒക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഇപ്പൊ ചിക്കനോ അല്ലെങ്കിൽ എഗ്ഗോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അവരടിച്ചു മാറ്റി കൊണ്ടു. പക്ഷെ അതിലുള്ളൊരു ബെനിഫിറ്റ് എന്താന്ന് വെച്ചാല് പുറത്തത്തെ ഒരു ക്ലാസ്സിലെ ബോയ്സും ഞങ്ങൾ റാഗ് ചെയ്യാൻ വരില്ല, ഞങ്ങളോട് പ്രശ്നം ഉണ്ടാക്കാൻ വരില്ല. ഞങ്ങൾക്ക് കട്ടൊക്കെ ഇഷ്ടം പോലെ ബ്രദേഴ്സ് അല്ലേ, അതുകൊണ്ട് അതിനൊന്നും വരില്ല. പിന്നെ എന്താന്ന് വെച്ചാല് ഞാനും ഈ ഷായും പക്കാ ഫ്രണ്ടാണെന്ന് വെച്ചാൽ നല്ല തിക്ക് ഫ്രണ്ടാ. കാരണം ഞങ്ങള് LP school മുതൽ ഒപ്പം പഠിച്ച് ഒപ്പം പഠിച്ച് വന്നതാണ്. അങ്ങനെയാണ് ഞങ്ങൾ UP-യിലും അപ്പോൾ 10 വരെ ഒപ്പമായിരുന്നു. പക്ഷെ ഞങ്ങൾ അതിനിടയിൽ നല്ല വഴക്കുണ്ടാക്കുമായിരുന്നു കേട്ടാ. ഒരേ ബെഞ്ചിലായിരിക്കുക, ഒരേ സ്ഥലത്തായിരിക്കുക. എന്നിട്ട് ഞങ്ങൾ എന്തെങ്കിലും ഇതുപോലെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടാവും, അന്നേരം ആ ബെഞ്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിക്കി തിക്കിയൊക്കെ ഇരിക്കും. അപ്പോ ഞങ്ങൾ ആ ഡെസ്കുമ്മ കൈ വെക്കുമല്ലോ, ഡെസ്കുമ്മ കൈ വെക്കുമ്പോ ഞാനായിരുന്നു കേട്ടോ. അവള് കുറേയൊക്കെ പാവാണ്. അവള് എന്താ പറയാ, അവള് നല്ല ഫെയറൊക്കെ ആയിരുന്നു, നല്ല ഒരു ക്യൂട്ടൊക്കെ ആയിരുന്നു, ഇപ്പോഴും ആണ് കേട്ടോ, പാവാണ്. അങ്ങനെ ഓളെ ഞാനിങ്ങനെ കൈ വെച്ച് അങ്ങോട്ട് തള്ളുമ്പോ അവളിങ്ങോട്ട് തള്ളും. എന്തിനാ മെയിൻ വഴക്കുണ്ടെന്ന് വെച്ചാൽ അന്നൊക്കെ ന്യൂസ് പേപ്പർ ഉണ്ടല്ലോ, ന്യൂസ് പേപ്പറിൽ നമ്മൾ ഏതെങ്കിലും ഒരു അക്ഷരം പറയും, ആ അക്ഷരം എത്ര പെട്ടെന്ന് റൗണ്ട് ഇട്ട് വരുന്നവര് നമ്മള് അങ്ങനെ വിന്നറാവും, അങ്ങനെയൊക്കെ ഉള്ള ഒരു കളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിലെന്തെങ്കിലുമൊക്കെ ഇഷ്യൂ വന്നാൽ ഞങ്ങൾ രണ്ടാളും അടിയുണ്ടാവും. അങ്ങനെയാണ് ഞങ്ങൾ വഴക്കുണ്ടാവാറ്. ആ വഴക്ക് 2 ദിവസം നിൽക്കുള്ളൂ കേട്ടോ, 2 ദിവസം നിൽക്കൂല ചിലപ്പോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഒരു ദിവസം ഡെസ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി തള്ളി നിൽക്കുമ്പോൾ ഓള് എൻ്റെ ഭാഗത്തുനിന്ന് കൈയെടുക്കാഞ്ഞിട്ട് ഞാൻ അവളെ നല്ല മാന്തി, പാവം. എന്നിട്ട് അവളെ കൈയിൻ്റെ ഇവിടെയൊക്കെ എൻ്റെ നഖത്തിൻ്റെ പാടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഏതോ ഒരു മിസ് അവളോട് പറഞ്ഞ്, ഈ നമ്മള് നഖം ഓടിക്കഴിഞ്ഞാല് അതിങ്ങനെ ഉണങ്ങി കഴിഞ്ഞാൽ നഖത്തിന്റെ അതേ ഷേപ്പിലേക്കാരല്ലോ മുറിവുണ്ടാവുക. പാവം അവൾ അവളെ വീട്ടിൽ നിന്നൊക്കെ അത് മറച്ചു വെച്ചിട്ടൊക്കെയാണ് കൊണ്ടുവന്നേട്ടാ. അങ്ങനെ മിസ് പിടിച്ച് പറഞ്ഞു, ഇതെന്താ എന്റെ കയ്യിൽ മാന്തിയ ഒരു മുറിവുകളൊക്കെ വന്നിക്കണം, ആരാണ് ഇതൊക്കെ ചെയ്തത്? ഞാൻ എന്റെ ഹാർട്ട് ബീറ്റ്സ് ടക്ക് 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 ചിട്ടൊക്കെ ഇരിക്കുകയാണ്. അവൾ എന്നെ പറഞ്ഞാൽ ഉറപ്പാണ് മിസ്സിനെ അടിക്കും. അപ്പോ അപ്പോഴും ഞങ്ങൾ തെറ്റിയിരിക്കുകയാണ്, അത് വേറെ. അപ്പൊ അവള് പറഞ്ഞ് അത് എന്റെ അനിയനായിട്ട് വഴക്കുണ്ടായപ്പോഴ് എന്റെ അനിയൻ മാന്തിയതാണ്. ആദ്യം അവള് പറഞ്ഞ് എന്താണ് ചുമരിൽ വെച്ച് ഉരസി പറഞ്ഞപ്പോ മിസ് പറഞ്ഞ് കളവ് പറയരുത്, ഇതല്ല, ഇത് അന്നെ ആരോ മാന്തിയതാണ്, അവളെന്റെ അനിയനാണ്. അങ്ങനെ അവളെന്നെ രക്ഷിച്ചിട്ടുണ്ടെന്ന്. അപ്പൊ അതിനെ എനിക്ക് പാവം തോന്നി. പാവം തോന്നിയിട്ട് പിന്നെ ഞാൻ മെല്ലെ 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 മിണ്ടുവോ മിണ്ടുവോ കൂടുവോ കൂടുവോ എന്ന് വെച്ചിട്ട് പിന്നെ ഞങ്ങള് കമ്പനിയായി. അങ്ങനെ ഞങ്ങള് 10th മുഴുവൻ +1 +2 അവളെ കൂടെ പഠിക്കാൻ കഴിഞ്ഞില്ല. സങ്കടമൊക്കെ ഉണ്ട്. ഞാൻ വേറെ കോളേജിലായി, അവള് വേറെ കോളേജിലായി. അങ്ങനെ അങ്ങനെ നല്ല രസമുള്ളൊരു കാലഘട്ടമായിരുന്നു 10th. അതിൽ കുറേ കുറേ അഫയർ ഉണ്ടായിരുന്നിട്ട് എനിക്ക് ഞാൻ നല്ല ലൈൻ അടിക്കുകയാണ്. ലൈൻ അടിക്കുക വെച്ചാല് ഇന്നത്തെ പോലത്തെ പ്രണയമൊന്നും അല്ലാട്ടാ. ഫോൺ ചെയ്യല്, മെസ്സേജ് ചെയ്യല്, നേരിട്ട് കാണല്, അങ്ങനത്തെ ഒന്നുമില്ല. മെയിനായിട്ട് ഇപ്പോ എന്താ പറയാ, അവര് പരമാവധി അവരെ കയ്യിൽ നിന്ന് ചോക്ലേറ്റ് വാങ്ങുക, അല്ലാണ്ട് അവരെ കൂടെ കറങ്ങാനോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ലെറ്റർ കൊടുക്കാറുണ്ട്. ലെറ്റർ കൊടുത്താൽ അതപ്പോൾ ഞങ്ങൾ ഫ്രണ്ടാൾ തന്നെ വായിച്ച് ഞങ്ങൾ എന്ത് ചെയ്യും, പിന്നെ എന്താ പറയാ ഗ്രീറ്റിംഗ് കാർഡ്, പിന്നെ അങ്ങനെ കാർഡുകളൊക്കെ മാറും, അത്രയൊക്കെ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ ഇപ്പത്തെ പ്രണയം പോലെ ഇപ്പൊ പ്രണയം എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ഇപ്പൊ പ്രണയത്തിനേക്കാളും വേറെ എന്തൊക്കെയോ ആണ് വരുന്നത്. അതുകൊണ്ട് അന്നത്തെ പ്രണയം ഭയങ്കര രസമായിരുന്നു. അത് തന്നെ ഭയങ്കര പേടിയാ. എന്താണ് ഇപ്പൊ ഇവര് ചിലപ്പോ ഫാൻസിലൊക്കെ കയറി ഞമ്മക്ക് ചില റിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും നെക്ലേസോ ഒക്കെ വാങ്ങി കൊണ്ടുവന്ന് തരുക. പക്ഷെ ഇത് വീട്ടിൽ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ചോദിക്കില്ല ഇത് എവിടുന്നാന്ന്. കാരണം ഞമ്മക്ക് തരുന്ന പൈസക്ക് ലിമിറ്റ് ഉണ്ട്. അതിനപ്പുറത്ത് നമ്മളെ കയ്യിൽ എന്ത് കണ്ടാലും വീട്ടിൽ നിന്ന് ക്വസ്റ്റ്യൻ ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകില്ല. അങ്ങനെ എന്റെ താത്ത എന്നെ പിടിച്ചിട്ടുണ്ട് ഒരു നെക്ലേസ് കൊണ്ടുപോയിട്ട് എന്നോട് പറയും, ഇത് ആരാ, ഇത് എവിടുന്നാ എനിക്ക്? അങ്ങനെ കുറെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ ഫ്രണ്ടിനാണെങ്കിൽ ഈ എന്തുകൊണ്ട് പിന്നെ കൊടുക്കാത്ത എന്താ, ഈ എന്താ വീട്ടിൽ വെക്കുന്നത്? അങ്ങനെ കുറെ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അന്നൊക്കെ വീട്ടിൽ ലാൻഡ് ഫോൺ ഉണ്ടാവുമല്ലോ. അന്ന് എന്റെ വീട്ടിൽ റിലയൻസിന്റെ ലാൻഡ് ഫോണാണ്, അതിൽ ഐഡിയ കോളർ ഉണ്ട്, വിളിക്കുന്ന നമ്പർ അതിൽ കാണും. അങ്ങനെ എനിക്ക് സ്കൂളിലല്ലാതെ പുറത്തൊരു ലവർ ഉണ്ടായിരുന്നു. അങ്ങനെ ഫാൻസിയിലുള്ളതാ. ഓനൊരു ദിവസം എന്റെ വീട്ടിലേക്ക് കോൾ ചെയ്ത്, വീട്ടിലേക്ക് കോൾ ചെയ്തപ്പോഴേ ഞാൻ പേടിച്ചിട്ട്, ആദ്യമായിട്ടല്ലേ, താത്തയാണ് ഫോൺ അറ്റൻഡ് ചെയ്ത്. അപ്പോൾ ഞാൻ ആദ്യം ഫോൺ, സോറി സോറി, ഞാൻ ആദ്യം ഫോൺ അറ്റൻഡ് ചെയ്ത് ഞാൻ സംസാരിച്ച് വെക്ക് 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 ഇറങ്ങും. ഞാൻ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങാൻ നേരത്തെ വീണ്ടും കോൾ ബെല്ലടിക്കുന്നുണ്ട്. ഞാൻ ഓടി വന്നപ്പോൾ എൻ്റെ താത്തയെ ഫോൺ എടുത്തു. പിന്നെ ഞാൻ ആ ഏരിയക്ക് പോകാണ്ടിരിക്കില്ല നല്ലത്. അപ്പോൾ ഇവളെടുത്ത പാട് ഹലോ എന്ന് ചോദിച്ച പാട് അവൻ ഫോണ് അവിടെ കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോൾ ഇവള് വീണ്ടും ആ നമ്പർക്ക് തിരിച്ചടിച്ചു. തിരിച്ചടിച്ചപ്പോൾ ഇതാരാണെന്ന് ചോദിച്ചു. അപ്പോ ഓനെ അവിടുന്ന് പറഞ്ഞിരിക്കണത് ആ ഇത് ആരാന്ന് പറഞ്ഞാൽ എന്റെ പെങ്ങള് വിളിച്ചിരുന്ന്, എന്റെ പെങ്ങളെ ഫ്രണ്ടിന് വിളിച്ചിരുന്നത്. അപ്പോഴ് അവള് പറഞ്ഞു പെങ്ങളെ വിളിച്ചല്ലേ, ഇതില് റെക്കോർഡും കിട്ടാം. അങ്ങനെ അവര് കുറെ ഭീഷണിയൊക്കെ പെടുത്തിട്ട് ഇന്നെ കുറെ കുരിശി തറച്ചൊക്കെ ചെയ്തിക്കണെന്ന്. എന്നിട്ട് പിന്നെ എനിക്ക് കുറെ എന്താ പറയാ അഡ്വൈസ് ചെയ്തിട്ട് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തു. പ്രണയം അങ്ങനെ ഭയങ്കര സംഭവം എന്താ പേടിയാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ നല്ല കോഴിയാണ്, അങ്ങനെ ഉള്ള കാലം അടിച്ചു പൊളിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ ലിമിറ്റ് ഉണ്ട് കേട്ടോ. വേണ്ടാത്ത ഒരു പരിപാടിയില്ലേ. അതായത് എന്താണ് ഫ്രണ്ട്സ് അറിയാതെ വീട്ടുകാരറിയാതെ അങ്ങോട്ടും അങ്ങോട്ടും പോലെ അങ്ങനത്തെ ഒന്നുമില്ല. ഒരു എന്താ പറയാ അതൊക്കെ അതൊക്കെയാണ് പ്രണയം. മാക്സിമം പോയ ഒരു ലെറ്റർ, ഒരു കാർഡ്, അത്രയൊക്കെ ഉള്ളൂ. മിഠായി തരിക, അല്ലാണ്ട് നമ്മളെ ടച്ച് ചെയ്തിട്ടുള്ളൂ അങ്ങനത്തെ ഒന്നുമില്ല. സംസാരിച്ചിരിക്കുക കുറച്ച് നേരം. ഇനിയിപ്പോൾ അത് ഞങ്ങളൊക്കെ അന്ന് സ്കൗട്ട് ആൻഡ് ഗൈഡിനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ബുധനും വ്യാഴമൊക്കെ ഗൈഡായിട്ട് സ്കൂളിലാണ്, അല്ലെങ്കിൽ ഓഫ് ഡേ ഒക്കെ സ്കൂളിൽ പോകണ്ട അന്നേരം വരും. ജസ്റ്റ് ഗ്രൗണ്ടിൽ വെച്ചൊരു 5 മിനിറ്റ് കണ്ടാൽ തന്നെ എത്ര ആളെ പേടിക്കണം. പക്ഷെ അത് ഭയങ്കര രസമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള പ്രണയങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. കല്ലിൻ്റെ അടിയിൽ നല്ല ലെറ്റർ വെച്ചിട്ട് എൻ്റെ സിസ്റ്റർ മോളുണ്ട്, മൂത്ത സിസ്റ്റർ, അവള് കുഞ്ഞു കുട്ടിയാണ്, അവൾക്ക് ഒന്നും അറിയില്ല എന്നുള്ള രീതിയിൽ ഞാൻ അവളെ കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ട് കല്ലിൻ്റെ അടിയിലാണ് ലെറ്റർ ഉള്ളത്. അവളറിയാണ്ട് പറയുമ്പോ ഇങ്ങനെ കല്ല് തട്ടി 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 കളിക്കാന്നൊക്കെ പറഞ്ഞ് ഒരു കല്ല് തട്ടിയപ്പോൾ ലെറ്റർ അവിടെ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പല്ലേ, ഞാനതെടുത്ത്. എന്നിട്ട് അവളത് വീട്ടിൽ പോയി പറഞ്ഞു കൊടുത്ത്, വീട്ടിൽ പോയിട്ട് പറഞ്ഞു കൊടുത്ത് പൊക്കി കടിയൊക്കെ കെട്ടി. പാവം ഞാൻ അതൊക്കെ മുളയിലേ നുള്ളി കളഞ്ഞു. അങ്ങനെ കുറെ ഇപ്പോഴുണ്ട്. എനിക്ക് 10ാം ക്ലാസ് കിട്ടിയിട്ടുള്ള കാർഡും പിന്നെ അങ്ങനെ കുറെ ഓട്ടോഗ്രാഫുകളൊക്കെ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറെ നല്ല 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 സ്വീറ്റ് മെമ്മറീസ് ഉണ്ട്. പിന്നെന്താ, ഇനി 10ാം ക്ലാസ് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അതൊക്കെ കുറെ ഓർത്തെടുക്കണം. ഇപ്പൊ ഇതൊക്കെ ഓർമ്മയിലുള്ളതാണ്. അപ്പൊ ഏതായാലും ഇനി 10ാം ക്ലാസ് ആണോന്നൊന്നും പറയില്ല, +1 ആണോന്നും അറിയില്ല. നല്ല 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 ഓർമ്മകളുള്ള അടുത്ത വീഡിയോ ആയിട്ട് ഇനി കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ കമന്റ് ബിലോ, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.